ഇപ്പോൾ സജീവ് ജോസഫ് എം എൽ എ നമ്മോടൊപ്പം ചേരുകയാണ്. ഈ സഭയിൽ ഈ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ഉയരുമ്പോൾ മറ്റ് വിഷയങ്ങളൊക്കെ തന്നെ ഉയർത്തി അതിനെ വഴിതിരിച്ചു വിടുന്ന ഒരു സമീപനം, അത്തരത്തിലുള്ള ഒരു നിലപാട് ഇന്ന് മന്ത്രിമാർക്കൊക്കെ തന്നെ അധികമായി സംസാരിക്കുന്നതിന് സ്പീക്കർ അനുമതി നൽകുന്ന കാഴ്ച എങ്ങനെയാണ് കാണുന്നത്?
ഇന്ന് തികച്ചും വിചിത്രമായിട്ടുള്ള നടപടിയാണ് സ്പീക്കറുടെ ഭാഗത്തുനിന്നുണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രതിപക്ഷം ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടിനെതിരെ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. അവിടെ ഇന്നത്തെ ചർച്ചയിലും ചോദ്യോത്തരവേളയിൽ തന്നെ മന്ത്രിമാർക്ക് നിരവധി അഞ്ച് മന്ത്രിമാർക്കാണ് ഇന്ന് സംസാരിക്കാൻ ഒരു ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സ്പീക്കർ അതിനുള്ള അനുമതി കൊടുക്കുകയും അവർ സംസാരിക്കുകയും അവരൊക്കെയും പ്രതിപക്ഷ നേതാവിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന, യു ഡി എഫിനെ അധിക്ഷേപിക്കുന്ന, നേതാക്കന്മാരെ അധിക്ഷേപിക്കുന്ന പ്രസ്താവനകൾ നടത്താൻ വേണ്ടിയാണ് മന്ത്രിമാർ ശ്രമിച്ചത്. അത് അതിന് കൂട്ടുനിൽക്കുന്ന നിലപാടാണ് ബഹുമാനപ്പെട്ട സ്പീക്കർ സ്വീകരിച്ചത്. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധമുണ്ട്. ജനങ്ങളുടെ വിഷയം അതിശക്തമായി ഉന്നയിക്കാൻ പ്രതിപക്ഷം ഈ ദിവസങ്ങളിലെല്ലാം ശ്രമിക്കുമ്പോൾ അതിനെ ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ള തെറ്റായ കാര്യങ്ങൾ പറയുക, അതുപോലെ തന്നെ തെറ്റായ പ്രസ്താവനകൾ നടത്തുക, വളരെ വ്യാജമായ കാര്യങ്ങൾ പറയുക, ഇതൊക്കെ ഈ ദിവസങ്ങളിൽ മന്ത്രിമാരുടെ ഭാഗത്തു നിന്നും അതിനൊക്കെ ശരിവയ്ക്കുന്ന നിലപാടുകളാണ് ബഹുമാനപ്പെട്ട സ്പീക്കർ സ്വീകരിച്ചത്. ജനാധിപത്യപരമായ രീതിയിൽ സമാധാനപരമായ സമരമാണ് ഈ ദിവസങ്ങളിലൊക്കെയും പ്രതിപക്ഷം നടത്തിയിട്ടുള്ളത്. എക്കാലത്തും പ്രതിപക്ഷം നടത്തുന്ന സമരപരിപാടികൾ തന്നെയാണ് അവിടെ നടത്തിയിട്ടുള്ളത്. അവിടെയൊന്നും ഒരു അക്രമത്തിന്റെയും നടപടികൾ മുൻകാലങ്ങളിൽ ഇടതുപക്ഷം സ്വീകരിച്ച സമീപനം ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ അതിനെ പോലും തെറ്റായ രീതിയിൽ ചിത്രീകരിക്കുന്ന, അത് തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന വിധത്തിലാണ് ബഹുമാനപ്പെട്ട സ്പീക്കറും അതുപോലെ തന്നെ മന്ത്രിമാരും ഇടതുപക്ഷവും ഈ ദിവസങ്ങളിൽ പ്രചരണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ നേരത്തെ തന്നെ ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ വിഷയങ്ങൾ സജീവമായ ചർച്ചയാക്കി കൊണ്ടുവന്നു. രണ്ട് എം എൽ എമാരുടെ പ്രതിഷേധമടക്കം സഭയിൽ തുടരുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇക്കാര്യത്തിലൊക്കെ തന്നെ സർക്കാർ പലപ്പോഴും ആ വിഷയം, കാതലായ വിഷയം ചർച്ച ചെയ്യാതെ ഒളിച്ചോടുന്നതൊക്കെ തന്നെ ഒരു സമീപനം നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
വളരെ നിർണായകമായ ദിവസങ്ങളാണ്. കാരണം ഇത്രയും കേരളമല്ല രാജ്യം കണ്ട ഏറ്റവും അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള ഒരു ഒരു കൊള്ളയാണ് ശബരിമലയിലെ കൊള്ള. അപ്പൊ അതിലെ ഉന്നതരായ പ്രതികൾ അവരെല്ലാം തന്നെ സി പി എമ്മിന്റെ ഉന്നത നേതാക്കന്മാരാണ്. അവർക്ക് പുറത്തിറങ്ങാനുള്ള സാഹചര്യമാണ് ഒരുക്കുന്നത്. അവർക്ക് ജാമ്യം കിട്ടാനുള്ള നടപടികളാണ് സർക്കാർ പ്രത്യക്ഷമായും പരോക്ഷമായും വിവിധ നടപടികളിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ചോദ്യം ചെയ്യാതിരിക്കാൻ ഈ സഭാ സമ്മേളന കാലയളവിൽ നിയമസഭയിൽ അത് ഉന്നയിക്കാതിരിക്കാൻ സാധിക്കില്ല. കാരണം അത് ജനങ്ങൾ അത്രയേറെ ആഗ്രഹിക്കുകയും ജനങ്ങൾ അതിനുവേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ അത് പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തമാണ്, ധർമ്മമാണ്. ആ നിലയിലാണ് സഭാ കവാടത്തിൽ രണ്ട് അംഗങ്ങൾ സമരം നടത്തുന്നു. അതേ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിയമസഭയിൽ അതിശക്തമായി പറയുകയും അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്നത്. അതിന് തൃപ്തികരമായ മറുപടിയോ തൃപ്തികരമായ ഒരു നടപടിയോ സ്വീകരിക്കാൻ സർക്കാർ സ്വീകരിക്കാത്തത് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിലും അതിശക്തമായ പ്രതിഷേധം തുടരാൻ തന്നെയാണ് യു ഡി എഫ് തീരുമാനം.
തീർച്ചയായും അത് തന്നെയാണ് എം എൽ എമാർ അടക്കം സൂചിപ്പിക്കുന്നത്. സഭയിൽ അതിശക്തമായ പ്രതിഷേധ സമരമാണ് രാവിലെ മുതൽ തന്നെ നമുക്ക് കാണുവാൻ കഴിഞ്ഞത്.